രാജ്യത്തെ വിശ്വാസ്യതയുള്ള election survey ഏജൻസികളിലൊന്നായ ലോക്പോൾ പ്രധാന സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേ ഫലത്തിന് പിന്നാലെ കേരളത്തിലെ സർവേ ഫലവും പുറത്തുവിട്ടിരിക്കുന്നു. കേരളത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റ് യു ഡി എഫ് നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവരുടെ പ്രവചനം. രണ്ട് സീറ്റുകൾ വരെ എൽ ഡി എഫ് നേടാനുള്ള സാധ്യതയും, അതായത് യു ഡി എഫിൻ്റെ ഒരു ക്ലീൻ സ്വീപ്പിനുള്ള സാധ്യതയും കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് കൂടുതൽ എൽ ഡി എഫ് നേടാനുള്ള സാധ്യതയും ഈ സർവേ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ബി ജെ പിക്ക് ഇക്കുറിയും ലോക്സഭയിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകില്ല. സുരേന്ദ്രൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന വട്ടം തന്നെ ഇത്തവണയും ബി ജെ പിക്ക് കിട്ടുമെന്നാണ് ലോക്പോളിൻ്റെ സർവേയും വ്യക്തമാക്കുന്നത്. ലോക്പോൾ വളരെ കൃത്യമായി ഈ സർവേക്ക് ആധാരമായിട്ടുള്ള കണ്ടെത്തലുകളും അവതരിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും നമ്മളുമൊക്കെയും നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. ആരൊക്കെ നിഷേധിക്കാൻ ശ്രമിച്ചാലും സംസ്ഥാന സർക്കാരിനെതിരായ ഒരു വികാരം കേരളത്തിലുണ്ട്. അത് എൽ ഡി എഫിനെതിരായി മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിട്ടും പ്രതിഫലിക്കുന്ന ഒരു ഘടകമാകും എന്നുള്ള യാഥാർത്ഥ്യം ലോക്പോളും അവതരിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു യു ഡി എഫിന് അനുകൂലമായ ഒരു ഘടകം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇത്തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതെന്ന പോലെ തന്നെ യു ഡി എഫിനോടൊപ്പമാണ് എന്നാണ് ലോക്പോൾ കണ്ടെത്തുന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വിശദമായി സാമ്പിളിംഗ് നടത്തി തന്നെയാണ് ലോക്പോൾ ഈ സർവേ അവതരിപ്പിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹത്തെ സ്വാധീനിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരായി നിരന്തരം നടക്കുന്ന വേട്ടകളുമായി ബന്ധപ്പെട്ടും ഇല്ലാതാകുന്ന കാഴ്ചയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ക്രിസ്ത്യാനികളുടെ പിന്തുണ യു ഡി എഫിനായിരിക്കും ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളിലും എന്നാണ് സർവേ കണ്ടെത്തിയിരിക്കുന്നത്. മുസ്ലിം വിഭാഗം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടൊപ്പം നിന്നെങ്കിലും ഇക്കുറി rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നതും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ള പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നതും വീണ്ടും യു ഡി എഫിന് അനുകൂലമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ചിന്തിക്കുന്നതിന് അവരെ പ്രാപ്തരാക്കുന്നു എന്നതാണ്. ബി ജെ പി കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ അജണ്ട ദയനീയമായി പരാജയപ്പെടുന്നു എന്നുള്ള സ്ഥിതിവിശേഷമാണ് നാലാമത്തേതായി ലോക്പോൾ തങ്ങളുടെ സർവേ ഫൈൻഡിങ്സായി അവതരിപ്പിക്കുന്നത്. ഈ നാലു ഘടകങ്ങളും യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരം കേരളത്തിൽ ഉണ്ടാക്കും എന്നവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റുകൾ, രണ്ട് സീറ്റുകൾ വരെ പരമാവധി എൽ ഡി എഫിന് എന്നവർ പ്രവചിക്കുന്നത്. നമ്മളുടെ ആദ്യഘട്ട അനാലിസിസിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫിന് ജയിക്കാനുള്ള സാധ്യതയും മറ്റ് മൂന്ന് സീറ്റുകളിൽ നല്ല പോരാട്ടം നടക്കുന്നുണ്ട് എന്ന ഒരവസ്ഥയുമായിരുന്നു.
മറ്റ് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ നടത്തിയ സർവേകളിലും എൽ ഡി എഫിന് നാല് മുതൽ ആറ് വരെ സീറ്റുകളിൽ കടുത്ത പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ലോക്പോൾ പറയുന്നത് രണ്ട് സീറ്റുകളെ പരമാവധി നേടാനാകൂ എന്നുള്ളതാണ്. ആ രണ്ട് സീറ്റുകൾ ഏതൊക്കെ എന്നുള്ള ഒരു കാര്യത്തിലും വ്യക്തതയുണ്ട്. ലോക്പോളിനെ നമ്മൾ തുടക്കഘട്ടം മുതൽ തന്നെ ഫോളോ ചെയ്യുന്നവരാണ്. കഴിഞ്ഞ കർണാടക, തെലങ്കാന, മറ്റ് അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ ലോക്പോളിൻ്റെ സർവേ ഫലങ്ങൾ ഏതാണ്ട് കൃത്യതയോടെ തന്നെ അവതരിപ്പിച്ചവരായതുകൊണ്ട് അവരുടെ സർവേ ഫലങ്ങളെ കുറച്ചുകൂടി ആധികാരികതയോടെ നമുക്ക് വീക്ഷിക്കാനാകും. അപ്പോൾ കേരളത്തിൽ എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ള രണ്ട് സീറ്റുകൾ, അതിലൊന്ന് ആലത്തൂരും രണ്ടാമത്തേത് മാവേലിക്കരയുമാണ്. തൃശ്ശൂരിൽ പോലും എൽ ഡി എഫിന് ജയിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ലോക്പോളിൻ്റെ കണ്ടെത്തൽ. വടകരയിലും ഒരു കടുത്ത പോരാട്ടമൊക്കെ നടക്കുന്നുണ്ട് എങ്കിലും അവിടെ എൽ ഡി എഫിന് ജയിക്കാനാകില്ല എന്നവർ പറയുന്നു. അപ്പോൾ രണ്ടു സീറ്റുകൾ, ഒന്ന് മലബാർ മേഖലയിലും ഒരെണ്ണം തെക്കൻ മേഖലയിലുമായിട്ടായിരിക്കും എൽ ഡി എഫിന് ജയിക്കാനാവുക. കഴിഞ്ഞ തവണ ജയിച്ചിരുന്ന ആലപ്പുഴയിൽ ഇത്തവണ ജയമുണ്ടാകില്ല എന്നും ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നു. എൽ ഡി എഫ് നല്ല പ്രചരണം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്യാമ്പയിനുകൾക്ക് വലിയ പ്രതികരണങ്ങളുണ്ട്. പക്ഷേ ഒരു അണ്ടർ കറന്റ് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ കേരളത്തിൽ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഈ സർവേ അടിവരയിടുന്നുണ്ട്. പല മണ്ഡലങ്ങളിലും അതിൻ്റെ ഒരു പ്രതിഫലനം കാണാനുണ്ട് എന്നുള്ളതാണ്. ഈ പെൻഷൻ വിതരണം മുടങ്ങിയത് ഭാഗികമായെങ്കിലും പുനഃസ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചുവെങ്കിലും നേരത്തെ ആ മുടങ്ങിയത് ഉണ്ടാക്കിയിട്ടുള്ളൊരു അമർഷമുണ്ട്. മറ്റ് പല സർവേകളും പ്രവചിക്കുന്നത് പോലെ കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് രണ്ടു സീറ്റുകളെ ജയിക്കാൻ സാധ്യതയുള്ളൂ എന്ന് ലോക്പോൾ പറയുന്നത്. അപ്പോഴും ബി ജെ പി അമിത പ്രതീക്ഷ പുലർത്തുന്ന തൃശ്ശൂരോ തിരുവനന്തപുരമോ അവർക്ക് രണ്ടാം സ്ഥാനത്ത് പോലും എത്താനാകില്ല എന്ന സ്ഥിതിവിശേഷമാണുള്ളത് എന്നും ഈ സർവേ പറയുന്നുണ്ട്. ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് എത്തുന്നെങ്കിൽ തന്നെ അത് തിരുവനന്തപുരത്തായിരിക്കുമെന്നും ലോക്പോളിൻ്റെ സർവേ വിശദമാക്കുകയാണ്. തിരുവനന്തപുരത്തുകാരെ പറ്റിക്കാൻ വികസനത്തള്ളുമായി ഇറങ്ങിയിരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഒരു വീരഗാഥ കൂടി പറയാനുണ്ട്. കർണാടകയിൽ വികസനം മുടക്കിയ ഒരു കഥ കൂടി. നമ്മളിപ്പോൾ കാണുന്ന ചിത്രത്തിൽ പ്ലക്കാർഡും പിടിച്ച് നിൽക്കുന്നത് തിരുവനന്തപുരത്തെ അതേ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാണല്ലോ. അതിലെഴുതിയിരിക്കുന്നത് മോദിക്ക് ഗ്യാരണ്ടി എന്നൊന്നുമല്ലല്ലോ, ഇനി കാര്യം നടക്കും എന്നുമല്ലല്ലോ, നോ എന്നാണല്ലോ, വേണ്ട എന്നാണ്. വികസനം വേണ്ട എന്ന് പറഞ്ഞ് എം പി ആയിരിക്കുന്ന വേളയിൽ കർണാടകയിൽ അദ്ദേഹം നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ചിത്രമാണിത്. ഈ ഒരൊറ്റ ചിത്രം മാത്രം പോരെ തിരുവനന്തപുരത്തുകാർക്ക് ഇദ്ദേഹത്തിൻ്റെ പൊയ്മുഖം വ്യക്തമാകാൻ?
ഞാനിവിടെ വികസനം കൊണ്ടുവന്ന് മറിച്ചു കളയുമെന്ന് തിരുവനന്തപുരത്തുകാരോട് പറയുന്ന അതേ മനുഷ്യൻ ബംഗളൂരു നഗരത്തിന്റെ മുഖച്ഛായ മാറ്റമായിരുന്ന ഒരു സ്വപ്ന പദ്ധതിക്ക് തുരങ്കം വയ്ക്കാൻ പ്ലക്കാർഡും പിടിച്ചു നിൽക്കുന്ന ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. മീഡിയയെ കയ്യിലെടുത്ത് ഒരു കൂട്ടം ആക്ടിവിസ്റ്റുകളെ രംഗത്തിറക്കി അദ്ദേഹം നടത്തിയ വലിയ സമരപരിപാടികളുടെ ഭാഗമായി സിദ്ധരാമയ്യ സർക്കാർ കൊണ്ടുവന്ന ഒരു വലിയ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. വലിയ അഴിമതി നടക്കും, മരം മുറിക്കുമെന്നൊക്കെയാണ് ഇദ്ദേഹം അതിന് ന്യായമായി പറഞ്ഞത്. കഥയിലേക്ക് വരാം. ബംഗളൂരു നഗരത്തിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോയിട്ടുള്ള ആളുകൾക്കറിയാം അവിടുത്തെ ട്രാഫിക് ജാമിനെ കുറിച്ച്. ഏഴ് കിലോമീറ്റർ ദൂരം ബംഗളൂരു നഗരത്തിൽ നിന്ന് എം ജി റോഡിൽ നിന്ന് ഹെബ്ബാൽ വരെ യാത്ര ചെയ്യുന്നതിന് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും എടുക്കുന്ന അവസ്ഥ, അത്രയേറെ ട്രാഫിക് ജാം. അങ്ങനെ കടുത്ത ഗതാഗതക്കുരുക്കുള്ള ഒരു റൂട്ടിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവഴിച്ച് മൂന്ന് അണ്ടർപാസുകൾ സഹിതം ഒരു സ്റ്റീൽ ഫ്ലൈ ഓവർ പദ്ധതി കൊണ്ടുവരാൻ രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിലെത്തിയ സിദ്ധരാമയ്യയുടെ congress സർക്കാർ പ്രോജക്റ്റുമായി രംഗത്തെത്തിയപ്പോൾ അതിനെ എതിർക്കാൻ തൻ്റെ പേരിലുള്ള നമ്മ ബംഗളൂരു ഫൗണ്ടേഷനുമായി രംഗത്തിറങ്ങിയതാണ് രാജീവ് ചന്ദ്രശേഖർ. ഈ എയർപോർട്ടിൻ്റെ പണി പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി എട്ടിൽ അധികാരത്തിൽ വന്ന യെദ്യൂരപ്പയുടെ ബി ജെ പി സർക്കാർ അവിടുത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി കൊണ്ടുവന്ന പദ്ധതി എന്ന് പറയുന്നത് വീതിയില്ലാത്ത ഒരു അണ്ടർപാസ് ആയിരുന്നു. അത് കൂടുതൽ കുഴപ്പമുണ്ടാക്കി. അത് മറികടക്കാനാണ് രണ്ടായിരത്തി പതിമൂന്നിലെ congress സർക്കാർ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ഫ്ലൈ ഓവർ പദ്ധതിയുമായി വന്നത്. അത് വന്നാൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് ആ ദൂരം താണ്ടാൻ സാധിക്കും, ഒരു ട്രാഫിക് കുരുക്കുമില്ലാതെ. മൂന്ന് അണ്ടർപാസുകൾ സഹിതമാണ് ആ പദ്ധതി വിഭാവനം ചെയ്തത്. അപ്പോഴിതാ എം പി ആയിരിക്കുന്ന രാജീവ് മുതലാളി ഒരു കൂട്ടം ആളുകളെയും കൂട്ടി, അന്നും ഈ മാധ്യമങ്ങളുടെ വലിയ പിന്തുണയുണ്ട്, വലിയ മുതലാളിയൊക്കെയാണല്ലോ. അങ്ങനെ മാധ്യമങ്ങളുമൊക്കെയായി ഇറങ്ങി വേണ്ട വേണ്ട എന്ന് സമരം ചെയ്തു.